എല്ലാവർക്കും നമസ്കാരം. കുറേ നാളായല്ലേ നമ്മൾ കണ്ടിട്ട്. കാരണം കുറേ നാളായിട്ട് ചാനലിൽ വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു. കുറേ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണമാണ്, ചെറിയ ചെറിയ ടെക്നിക്കൽ ഇഷ്യൂ എന്ന് പറയാം. ചാനലിൻ്റെ അല്ല, എൻ്റെ ചെറിയ ടെക്നിക്കൽ ഇഷ്യൂ കാരണമാണ് ഞാൻ ചാനലിടാത്തത്. ചെറിയൊരു മടിച്ചിയും കൂടിയാണ്, അതുകൊണ്ടാണ്. എന്തേ ലതികയുടെ ചാനലിൽ ഇപ്പോൾ വീഡിയോസൊന്നും ഇടുന്നില്ലേ, കാണുന്നില്ലല്ലോ എന്ന് അറിയുന്നവർ. അപ്പോൾ കഴിവതും ഇനി ഞാൻ വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. കഴിവതും ഒരു ആഴ്ചയിൽ ഒരു 2 വീഡിയോ ഇടാൻ ശ്രമിക്കാം. പിന്നെ കുട്ടികൾക്ക്, അതായത് മകന് എക്സാം തിരക്ക് ആവാറായി. ഇന്ന് ഞാനിവിടെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ചെറിയൊരു സ്നാക്ക്, എല്ലാവരും ചെയ്യുന്നതും അറിയുന്നതൊക്കെ ആയിരിക്കും. ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. 4 മണി പലഹാരം എന്ന് പറയാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ മോൻ ചോദിക്കുകയും ചെയ്തു, ഇത് ഹെൽത്തി ആണെങ്കിൽ ഷുഗറുകാർ എങ്ങനെയാണ് അമ്മയെ കഴിക്കുക ഇത്? അപ്പോൾ അതിലടങ്ങിയിരിക്കുന്ന ചില ഷുഗർ കണ്ടൻ്റായ സാധനങ്ങൾ കുറച്ച് എടുത്താൽ അപ്പോൾ അത് ഹെൽത്തി ആയിട്ട് തന്നെ കഴിക്കാം. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് കടക്കാം. അതുപോലെ അവസാനം പറയേണ്ടതാണ് ഈ കാര്യങ്ങൾ. എന്നാലും ആദ്യം നേരത്തെ തന്ന സപ്പോർട്ട് പോലെ ഇനി അങ്ങോട്ടും ഉണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക്.
ഇതിനായിട്ട് ഞാൻ നാടൻ ഏത്തപ്പഴം 3 എണ്ണം എടുത്തിട്ടുണ്ട്. അതൊരു സ്റ്റീമറിൽ ഒരു പാത്രത്തിൽ വെച്ച് ഒന്ന് ആവി കയറ്റി എടുക്കുകയാണ്, പുഴുങ്ങിയെടുക്കുകയാണ്. അത് പുഴുങ്ങിയെടുത്തതിന് ശേഷം തൊലിയെല്ലാം കളഞ്ഞ് ഒരു പാത്രത്തിലിട്ട് ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുക്കുകയാണ്. അത് ഞാനൊരു ഗ്ലാസ് കൊണ്ടാണ് ഉടച്ചെടുക്കുന്നത്, കൈ കൊണ്ട് ഉടച്ചെടുക്കുന്നതിന് പകരം. എന്നിട്ട് കുറച്ച് ശർക്കര ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽമുറി തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് 2 ഏലക്ക ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്, തരി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഏത്തപ്പഴത്തിലേക്ക് വളരെയധികം ഹെൽത്തിയായ, സാധാരണ നമ്മൾ അരിപ്പൊടിയൊക്കെയാണ് ചേർക്കുക, ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടി ചേർക്കണം. ഇത് രണ്ടിനെക്കാട്ടി വളരെ ഗുണകരമായ മുത്താറിയുടെ പൊടിയാണ് ഇത്. മുത്താറി എന്ന് പറഞ്ഞാൽ റാഗി കഴുകി ഉണക്കി പൊടിച്ചതാണ്. ഇത് ഞാൻ മേടിച്ചതല്ല, ഇതെൻ്റെ ചേച്ചിയുടെ ഒരു സംരംഭമാണ്. അതായത് റാഗിപ്പൊടി, ചമ്മന്തിപ്പൊടി, സാമ്പാർ പൊടി, അങ്ങനെ ഹോം മെയ്ഡായിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവർ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളകൊക്കെ അവർ വാങ്ങിച്ച് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തിട്ടാണ് അവർ പൊടിച്ചെടുക്കുന്നത്. കാരണം യാതൊരുവിധ മായവുമില്ലാതെ നല്ല രീതിയിലാണ് അവരത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഹോം മെയ്ഡായിട്ടുള്ള പ്രൊഡക്ട്സ് വേണം എന്നുള്ളവർ ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ ഈ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഈ മുത്താറിയുടെ പൊടി ഞാനിതിലേക്ക് ഇട്ട് കുഴയ്ക്കുകയാണ്. ഈ പഴത്തിൽ ചപ്പാത്തി പരുവത്തിന് പോലെ ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കണം. ആവശ്യത്തിന് ഈ റാഗിപ്പൊടി ഇട്ട് കൊടുക്കണം. ഇതിൻ്റെയൊക്കെ അളവ് ഞാൻ താഴെ കോൾ ചെയ്യാം, ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഈ റാഗിപ്പൊടിയും കൂടി ഇട്ട് കുഴച്ച ഈ ഏത്തപ്പഴത്തിൻ്റെ മിക്സ് നമുക്ക് ഈ ഇലയിൽ അട പരത്തുന്നത് പോലെ പരത്തി എടുക്കാം. എന്നിട്ട് അതിൻ്റെ മീതെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കരയും തേങ്ങയും ഏലക്കയും കൂടിയുള്ള മിശ്രിതം ഒരു കൂട്ട് ഇതിലേക്ക് ഇട്ട് മടക്കി ദേ ഇതുപോലെ ഇഡലി പാത്രത്തിലോ സ്റ്റീമറിലോ വെച്ച് ഇത് വേവിച്ചെടുക്കാം. 15 മിനിറ്റോളം മതി ഇത് വേവിച്ചെടുക്കുവാനായിട്ട്. സാധാരണ ഇഡലി പാത്രത്തിലായാലും ഇത് വേവിച്ചെടുക്കാവുന്നതാണ്. എല്ലാം കൂടി അരമണിക്കൂറിൻ്റെ പണി പോലുമില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ഹെൽത്തിയായ വളരെ സോഫ്റ്റായ പഴം അട. കൂടുതലായിട്ടും അട ഉണ്ടാക്കുന്നത് അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ വെച്ച് അട പരത്തിയിട്ട് അതിൽ ഫില്ലിങ് വെച്ചെടുക്കുകയാണ്. തേങ്ങ ശർക്കരയൊക്കെയുള്ള അല്ലെങ്കിൽ അവിലും വെച്ചൊക്കെയുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കുകയാണ്. ഇതിൽ മെയിനായിട്ട് ഏത്തപ്പഴവും മുത്താറിയുടെ പൊടിയുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ ഹെൽത്തിയായ ഒരു അട തന്നെയാണ്. ആദ്യം പറഞ്ഞതുപോലെ പിള്ളേർക്ക് കഴിക്കാൻ ശർക്കരയുടെ അളവ് കുറച്ച് കുറച്ച് എടുത്താൽ മതി. അപ്പോൾ പിന്നെ കുട്ടികളെ പോലെ വലിയവർക്കും ഇത് ഒരുപോലെ കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ പഴം അട ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ.